അസ്സലാമു അലൈക്കും ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പാഴ്സലുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പാഴ്സലിൽ എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഈ parsel വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ഈങ്ങാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ കെമിക്കൽസിൻ്റെ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങി. അങ്ങനെ അത് ഇന്നിപ്പം വന്നിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് 13-ാം തീയതിയാണ്. പക്ഷെ നമുക്ക് ഇന്നാണ് ഇവിടെ കിട്ടിയത്. അപ്പോൾ ഇന്നവിടെ സാധനം കിട്ടിയപ്പോൾ നിങ്ങളുമായിട്ട് ഇന്ന് 21 അല്ലേ?
ഇന്ന് 20, 21.
ആ, ഇന്ന് 21 ഡേറ്റ്. അപ്പോൾ നമ്മൾ കടയിൽ ഇന്നലെ വിളിച്ച് ചോദിച്ചിരുന്നു, മെസ്സേജ് ഇട്ടിരുന്നു, നമ്മുടെ സാധനം ഇതുവരെ വന്നില്ല. അങ്ങനെ നമ്മൾ മെസ്സേജ് ഇട്ടപ്പം പിന്നെ ഇന്നാണ് അവർ അത് കണ്ടത്. അപ്പോൾ അത് കണ്ടിട്ട് അവർ കൊറിയർ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ കൊറിയർ ഓഫീസുമായി ബന്ധപ്പെട്ട് അവർ ഞങ്ങൾ മെസ്സേജ് ഇട്ടു, അവർ കൊറിയർ ഓഫീസിൽ നമ്മുടെ സാധനം വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ നമ്മൾ കൊറിയർ ഓഫീസിൽ വിളിച്ചു, അപ്പോൾ സാധനം വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ parsel ഇവിടെ കിട്ടി. അപ്പോൾ ഇനി നമുക്ക് ഉള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഈ parsel നമ്മൾ open ആക്കണം. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു 2-3 ആഴ്ച മുമ്പ് നമ്മൾ കുറച്ച് വീഡിയോസ് ചെയ്തിരുന്ന സോപ്പ് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ വാഷിംഗ് പൗഡർ ഉണ്ടാക്കുന്നത്, പിന്നെ അതായത് നമ്മൾ പിന്നെ ടോയ്ലറ്റ് ക്ലീനർ അല്ലേ, ആ ടോയ്ലറ്റ് ക്ലീനർ, പിന്നെ എന്തൊക്കെയാണ് നമ്മൾ കംഫർട്ട് ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ സോപ്പ് നമ്മൾ ഉണ്ടാക്കി.
കംഫർട്ട്, പിന്നെ സോപ്പുണ്ടാക്കി ഫ്ലോപ്പായിപ്പോയി.
സോപ്പാണ് നമുക്കത്ര ശരിയാക്കാൻ പറ്റാത്തത്. പക്ഷെ അത് നമ്മുടെ എണ്ണയുടെ കുഴപ്പമാണ് എന്നാണ് പറഞ്ഞത്. സോപ്പ് ഉണ്ടാക്കിയത് നമുക്കത്ര ഒരു ഭംഗിയിൽ കിട്ടിയില്ല.
കളറ് കൊള്ളൂലായിരുന്നു.
പക്ഷെ എന്നാൽ കളർ കൊള്ളില്ലായിരുന്നു, ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ വീഡിയോ ഇട്ടിരുന്നു. അപ്പം നമുക്ക് ആ വീഡിയോയിൽ നിന്ന് കുറച്ച് പേര് ഇങ്ങനെ ഓർഡർ കിട്ടി, നമുക്ക് സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ ഓർഡർ ചെയ്തു. അപ്പോൾ അവരുടെ ആ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ ഇപ്പം ഈ സാധനങ്ങൾ പിന്നെ ഓർഡർ ചെയ്ത് കൊറിയറിൽ നിന്ന് വരുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അവർ കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഈ ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഒരു നല്ലൊരു ക്വാണ്ടിറ്റിയിൽ കുറച്ചധികം സാധനങ്ങൾ നമ്മൾ അതെ അതെ 10 കിലോയ്ക്ക് പുറത്ത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
10 കിലോയ്ക്ക് പുറത്തുണ്ടല്ലേ? 20 കിലോ അടുപ്പിച്ചുണ്ട്.
20 കിലോ വരെ, അതായത് നമ്മളിത് ഉണ്ടാക്കി വരുമ്പം ഒരു 10-25 കിലോ 10-30 കിലോ സാധനം ഉണ്ടാക്കുന്ന, 30 അല്ലല്ലേ?
10-30 കിലോയാ.
ആ അല്ല അല്ല അല്ല,
ഇതിൻ്റെ അകത്തുള്ള ഒരു സാധനം വരും. അങ്ങനെ ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ട്.
തന്നല്ലേ? ആ, അത് തന്നെ. അപ്പം നമ്മൾ കുറച്ചധികം സാധനങ്ങൾ വാങ്ങി. അപ്പം എന്തായാലും നമ്മൾ ഈ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കും ഇത് കാണാൻ
നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളിവിടെ ഒരു ഇവിടെ ആയിട്ട് നമ്മളൊരു വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി.
നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അത് വേണമെന്നുള്ളവർക്ക് ഓർഡർ ചെയ്താൽ മതി, കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഓർഡർ വെച്ചിട്ട് നമ്മൾ പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം ഇന്ന് വന്ന ഓർഡർ അനുസരിച്ചാണ് നമ്മൾ ഈ ഒരു സാധനം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്ത എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് നമുക്ക് ആദ്യം അറിയണം. അതുപോലെ തന്നെ നമ്മുടെ വിലയ്ക്ക്, അതായത് നമ്മൾ പറഞ്ഞ കൊറിയർ ചാർജൊക്കെ നമ്മൾ നമുക്ക് എന്ന് വെച്ചാൽ ഇവിടെ കിളിമാനൂരാണ് സ്ഥലം.
നമ്മൾ കൊറിയർ ഫീസൊക്കെ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ കോഴിക്കോട് നിന്ന് കിളിമാനൂരോട്ട് വരാൻ വേണ്ടിയിട്ട് നല്ല കൊറിയർ ഫീസ് ആവുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് പിന്നെ നമ്മൾ അതുകൊണ്ട് വലിയ ഒരു ഹ്യൂജ് എമൗണ്ട് ആയിട്ടൊക്കെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് കുറച്ച് കൊറിയർ ചാർജ് കുറച്ച് കിട്ടും, കുറഞ്ഞ് വരും. അത് നമ്മൾ സാധനങ്ങൾ ഇങ്ങനെ വലിയ ഹ്യൂജ് ആയിട്ട് മേടിക്കുമ്പം അങ്ങനെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി കൂടുതൽ സാധനങ്ങൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതൊന്ന് open ചെയ്ത് നിങ്ങളെ കാണിക്കാം. അതുപോലെ തന്നെ നമുക്കും കാണാൻ ഇത് ആകാംക്ഷയാണ് അല്ലേ?
ഓ,
വന്നപ്പം മുതൽ നമ്മളിത് പൊട്ടിച്ചു നോക്കണം പൊട്ടിച്ചു നോക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കഴിഞ്ഞതിന് ഇതിൽ നിന്ന് നമ്മൾ എന്തൊക്കെ മേടിച്ച്, പെർഫ്യൂംസ് ഒക്കെ മേടിച്ചല്ലേ?
ആ, നമ്മൾ കഴിഞ്ഞതിന് മേടിച്ചതിനേക്കാളും ഒരുപാട് നമ്മൾ സോപ്പിന്റെ ബേസാണ് ഇപ്പോൾ മേടിച്ചത്.
അപ്പൊ ഗൈസ്, ഇതെല്ലാം നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സോപ്പ് നമുക്ക് ഈ ഒരു പാഴ്സലേ പൊട്ടിക്കാം. വരൂ. അപ്പൊ ഗൈസ്, ദാ ഇവിടെ പിന്നെ നമ്മുടെ parsel പൊട്ടിക്കുന്നതിന് മുമ്പ് ഇവിടെ അടുത്തൊരു അതിഥി താരം വന്നിരിക്കുകയാണ്. അതിഥി റോളാണ് കേട്ടോ. അധിക സമയം നമ്മൾ കെമിക്കലാണ് പൊട്ടിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ അധിക നേരം ഇവിടെ അടുപ്പിക്കത്തില്ല. അപ്പോൾ ജസ്റ്റ് നമ്മുടെ വീഡിയോയിൽ ഒന്ന് മുഖം കാണിക്കാൻ, നമ്മൾ ഇടയ്ക്ക് ചില സിനിമകളൊക്കെ കാണുമ്പം അതിഥി താരങ്ങൾ വരൂലേ, അപ്പോൾ അതുപോലെ ജസ്റ്റ് ഒരു മുഖം കാണിക്കൽ അത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഒരു ഹായ് പറഞ്ഞതിന് ശേഷം കുഞ്ഞിന് പൊയ്ക്കോ പോകാം.
ഹായ്.
അപ്പം മോൻ പൊയ്ക്കോ. അപ്പം എന്താ കണ്ടോ, ഞാൻ മോനെന്ന് വിളിച്ചത് വേറൊന്നുമില്ല, ഞാൻ കാക്കച്ചീര ഷർട്ടൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതാണ് നമ്മൾ മോനെന്നൊക്കെ വിളിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ parsel പൊട്ടിക്കാൻ പോവുകയാണ്. കുഞ്ഞൂസ് പൊയ്ക്കോളൂ. കുഞ്ഞൂസ് എവിടെ?
കുഞ്ഞൂസ് ബെഡിൽ കിടന്നിറങ്ങണം.
ആ, അപ്പോൾ നിങ്ങൾ പൊയ്ക്കോ. ഗൈസ്, നമ്മളിതാ ഇവിടെ unboxing തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും നമുക്കൊപ്പം കൂടിക്കോളൂ.
അപ്പൊ നമുക്ക് വെട്ടാം.
കൈയൊന്നും വെച്ച് വെട്ടരുത്, വെട്ടാമെന്നൊക്കെ പറഞ്ഞിട്ട് കൈയും കാലും ഒക്കെ വെട്ടി മുറിച്ച് കളയരുത്.
എനിക്ക് കണ്ണുണ്ട്, ഉമ്മായെ പോലെ കണ്ണില്ലാത്ത
ആ, അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഉമ്മാക്ക് കണ്ണില്ല എന്നാണ് ഇവിടെ ഡയലോഗ് അടിച്ചത് ഗൈസ്.
കണ്ടാ ഗൈസ്, ഇത് നമ്മൾ തുറന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കണ്ടോ, ഇത് നമ്മൾ ഇത് ഇതാ നല്ല മണമുണ്ടല്ലോ സംഭവത്തിന്, നല്ല മണമല്ലേ.
ഫസ്റ്റ് നിങ്ങൾ തന്നെ കണ്ടോ? പറ ഓ
അപ്പോൾ നമ്മൾ
മൗൾഡാ, എന്തൊരു ആന മൗൾഡാ,
ഇത് നമ്മൾ 100 ഗ്രാമിൻ്റെ മോൾഡ് മേടിച്ചതാണ് സോപ്പ് ഉണ്ടാക്കാനായിട്ടേ. നമ്മൾ ഈ പിയേഴ്സിൻ്റെ സോപ്പ് അതുപോലെ അതൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് മോൾഡ് ഇല്ലായിരുന്നു.
എന്തൊരു കട്ടിയില്ലല്ലേ
അപ്പോൾ ആ മോൾഡാണ് നമ്മൾ ഇവിടെ മേടിച്ചിരിക്കുന്നത്.
ഗൈസ്. മോൾഡിന് കട്ടിയില്ല ഗൈസ്,
ഗൈസ്, മോൾഡിന് ഒട്ടും കട്ടിയില്ല കേട്ടോ. കയ്യിലിങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ആക്കാൻ അത്ര ഇത്.
തുണി പോലത്തെ.
നമ്മൾ വേറൊരു മോൾഡ് മേടിച്ചായിരുന്നല്ലേ, നമ്മളന്ന് മീഷോന്നൊരു മോൾഡ് മേടിച്ചായിരുന്നല്ലോ.
ആ നമ്മള് മീഷോന്നൊരു മോൾഡ് മേടിച്ചില്ലേ അത് ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം ഗൈസ്.
അത് നോക്കിയാണ്, അതിൽ കട്ടിയുണ്ടോ ഇല്ലേ നോക്കിയാണ്.
1 മിനിറ്റ് അവിടെ എങ്ങാണ്ട് ഇരിപ്പുണ്ട്
അപ്പോൾ നീ പോയി നോക്കിയിട്ട് വാ. അപ്പോൾ
ഗൈസ്. ഇത് നല്ല കട്ടിയുണ്ട്, പക്ഷെ ദ്രവിച്ചു പോലത്തെ ഇത്.
അല്ല, ഇതിന് നല്ല കട്ടിയുണ്ട്.
അത്
ഇതെന്താ നല്ല പിടിച്ചു നോക്കിയാൽ തന്നെ നല്ല വെയിറ്റ് ഉണ്ടല്ലേ.
ഗൈസ്. പക്ഷെ അതേപോലെ ഇവിടെ ഒരുമാതിരി ഇത് കണ്ടാ, ഇത് കണ്ടാ, ഇത് ഒരുമാതിരി അല്ലേ ഇവിടെ
അതുണ്ടോ? പക്ഷെ ഇത് തീരെ തീരെ അങ്ങനെ ഐസായിട്ടുള്ള സംഭവമാണ് കേട്ടോ.
പൊടി അടിച്ച പോലെ തന്നെ. ഇത് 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 കൊള്ളാം കേട്ടോ.
ചിലപ്പോ
ആ ഇതും അങ്ങനെ തന്നെ. ഇത് രണ്ടെണ്ണം ഇരുന്നോണ്ടാണ് കട്ടി. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടാ.
ഇത് രണ്ടെണ്ണം നമ്മൾ ആ ശരിയാണ്. ഇതിപ്പോ നമുക്കിപ്പോ ഈ ഒരു
ഇതിനും വലിയ കട്ടിയൊന്നുമില്ല, പക്ഷെ ഇതിന് നല്ല കട്ടിയുണ്ട് ഗൈസ്.
ഇത് നല്ല കട്ടിയുണ്ട് കേട്ടോ.
ഇത് നല്ല കട്ടിയുണ്ട്.
ഇത് നല്ല കട്ടിയുള്ള ഇതാണ് നമുക്ക് കിട്ടിയത്.
ഇത് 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 നാലും കൂടെ ചേർത്ത് വയ്ക്കുമ്പോൾ ഉള്ള കട്ടിയാണ് ഇതിനുള്ളത്.
അതെ. അപ്പം ഇതിപ്പോ എന്തായാലും ഇനിയിപ്പോ ഇത് കുഴപ്പമില്ല.
ഇവിടെ വന്നൂടാ പൊക്കോ.
പക്ഷെ ഇതിൽ നമ്മൾ ഓട് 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 പട്ടി അഴിച്ചു വിടും.
ഇവിടെ കെമിക്കൽ unboxing.
അപ്പോൾ
ആ സോപ്പ് മോൾഡ് കാണിക്കും.
സോപ്പ് മോൾഡ് കാണിക്കാം, വാ. ഇതിൽ പിടിച്ചു നോക്കിക്കോ, വേഗം വാ.
ഇത് ലീവ്സാ.
അഭിപ്രായം പറയണം, എങ്ങനെയുണ്ട്?
കട്ടിയില്ല.
കൊള്ളാം, കൊള്ളൊക്കെ ചെയ്യാം,
പിടിച്ചു നോക്കിയിട്ട് കൊള്ളാമോ? ഇഷ്ടപ്പെട്ടില്ലേ?
ഇതിൻ്റെ അകത്തെങ്ങാനും ബ്ലേഡ് എങ്ങാനും ഇച്ചിരി പൂലം കൊണ്ടാ.
കൊള്ളൂലേ?
കൊള്ളൊക്കെ ചെയ്യാം.
അപ്പോൾ നമുക്ക് അടുത്ത നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഈ 3 മോൾഡാണ് ഇവിടെ വാങ്ങിയിരുന്നത് കേട്ടോ.
അപ്പൊ ഗൈസ് ഇത് നമുക്ക് മാറ്റി വയ്ക്കാം.
3 മോൾഡ്. അതായത് ഇതിൻ്റെ കണ്ടോ, ഇത് ഓരോ ഇതിലും നമുക്കിത് 6 സോപ്പ് ഉണ്ടാക്കാവേ. ഇത് ഒരെണ്ണത്തിൽ 6 സോപ്പ് ഉണ്ടാക്കാൻ പറ്റും.
ഇതിൽ നാലെണ്ണം.
അപ്പോൾ ഇതിൽ 4 എണ്ണം അല്ലെ, നമുക്ക് ലവ് മോഡലിലൊക്കെയുള്ള സോപ്പ് നമുക്ക് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും.
അപ്പൊ ഗൈസ് നമുക്കിപ്പൊ 4 മോൾഡുണ്ട്.
അപ്പം നമുക്കൊരു മനസ്സിന് സന്തോഷം.
പിന്നെ ഗൈസ് ഇത് വെച്ച് മെഡിമിക്സ് ഉണ്ടാക്കാം. മെഡിമിക്സ്
മെഡിമിക്സ് ചന്ദ്രിക, നമ്മൾ ആദ്യം ചന്ദ്രികയല്ലേ, കളർ കിട്ടിയില്ല, പക്ഷെ നമ്മൾ ചന്ദ്രികയായിരുന്നു ആദ്യം ഉണ്ടാക്കിയത്.
ചന്ദ്രിക ഇത് വെച്ച് ഇങ്ങനത്തെ ഇതല്ലേ ചന്ദ്രിക, ഇങ്ങനെയാണ് ചന്ദ്രിക ഇരിക്കണം.
അല്ലല്ലല്ല, മെഡിമിക്സും ചന്ദ്രികയും ഒക്കെ ഇതേപോലെ ഉണ്ടാക്കും. മതി മതി.
അപ്പൊ നമുക്കിത് മാറ്റി വയ്ക്കാം.
അടുത്തെടുത്തോ അടുത്തെടുത്തോ.
വിളയിലറിയാം. വിളയറിയാം
വിളയിലൊന്നും അറിയണ്ട, നമ്മൾ പൈസ കൊടുത്ത് വിളയിൽ മേടിച്ച് എറിയാനല്ലല്ലോ ഗൈസ് നമ്മൾ ഈ സാധനം വാങ്ങിയിരിക്കുന്നത്.
ഇതെങ്ങനെ ഒരു ആ
അപ്പോൾ അടുത്ത സംഭവങ്ങളൊക്കെ എടുത്തോ നോക്കാം.
അപ്പൊ ഗൈസ് ഇതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ.
അപ്പം നമ്മൾ 3 മോൾഡ് മേടിച്ച് സംഭവം 3 എണ്ണവും അവിടെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അവിടോട്ട് ഡിസ്പോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡിസ്പോസാ, നശിപ്പിക്കണം അത്.
ആ ഇല്ല വേണ്ട, അവിടെ ഇരിക്കട്ടെ. ഡിസ്പോസ് ചെയ്തതുപോലെ തന്നെ നീ തറയിൽ തള്ളിയിട്ടതല്ലേ അതിനാ.
അപ്പൊ അവിടെ ഒരു ആട്ടോ പോയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഒരു ആട്ടം അങ്ങോട്ട് കുടുകുടു കുടുകുടു എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ സൗണ്ടാണ് ഗൈസ് നിങ്ങളാ കേട്ടത്. അപ്പോൾ ഇനി അടുത്ത് എന്താണെന്ന് നോക്കാം. നമ്മളെ പെർഫ്യൂമാണ് ഗൈസ് ഇത്. പെർഫ്യൂമൊക്കെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് പെർഫ്യൂം വാങ്ങിയായിരുന്നു, കുറച്ചധികം.
ഇതല്ലേ ഉമ്മ, ഇത് പിയേഴ്സ്,
ഇത് നമ്മൾ പിയേഴ്സ് സോപ്പ് ഉണ്ടാക്കാൻ പറ്റിയ പെർഫ്യൂമാണ് ഗൈസ്. ഇത് കണ്ടോ, പിയേഴ്സ് സോപ്പ്, മഞ്ഞ കളർ പിയേഴ്സ്. അത് നമ്മൾ കളർ നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം.
ഇത് റോസ്,
ഇത് നല്ല പെർഫ്യൂമാണ് കേട്ടോ. ആ ഇങ്ങനെ വെച്ചിട്ട് തന്നെ മണമുണ്ട് കേട്ടോ.
ചന്ദ്രിക.
ഇങ്ങനെ വെച്ചിട്ട് തന്നെ നമുക്ക് മണം വരുന്നുണ്ട്.
ആ ഇത് ഇതിൻ്റെ അകത്ത് റോസ്, ചന്ദ്രിക, ജാസ്മിൻ.
ആ ഇത് ശരിക്കും നമ്മുടെ ഈ പിയേഴ്സിൻ്റെ പെർഫ്യൂമിന് മറ്റ് പെർഫ്യൂമുകളെക്കാളും ഒക്കെ നല്ല വില കൊടുക്കണം കേട്ടോ. മറ്റുള്ളതിന് അത്ര വിലയില്ല, കുറച്ച് കുറവുണ്ട്. പക്ഷെ പിയേഴ്സിൻ്റെ ഇത് പെർഫ്യൂമിന് നല്ല പൈസ ചിലവുണ്ട്.
അപ്പൊ ഗൈസ് ഇത് പപ്പായാണ് കേട്ടോ, പപ്പായ.
അപ്പോൾ ആ ഇതാണ് പപ്പായയിലെ ഓരോന്നിനും പേര് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പപ്പായയുടെ ആണ് കേട്ടോ. ഇത് അവർ എഴുതി വെച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾ കാണുന്നോ എന്ന് എനിക്കറിയത്തില്ല.
ഇത് പിയേഴ്സിൻ്റെയാണ്,
അപ്പോൾ എന്തായാലും ഇത് പപ്പായ ആണ്, പപ്പായയുടെ സ്മെല്ല് ഉണ്ട്.
ഇത് പിയേഴ്സ്.
അപ്പോൾ
അപ്പൊ ഈ പാക്കറ്റ് പൊട്ടിപ്പോയി ഗൈസ്, എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ.
അത് അവർ ഇട്ട കൂട്ടത്തിൽ എങ്ങനെയോ പൊട്ടിയതാണേ.
സീലല്ല പൊട്ടിയേക്കണ, പാക്കറ്റ് പൊട്ടിയേക്കാണ് ഗൈസ്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ സഹിച്ച് ഗൈസ്. ഇത് നമുക്ക് താഴോട്ട് കളയാം
ഓരോ സാധനങ്ങളും വാരി താഴോട്ട് കളയുകയാണ് ഗൈസ്.
ഗൈസ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതെന്തായിരുന്നു അറിയാമോ? ഇത് കംഫർട്ട് മേക്കിംഗ് കിറ്റാണ്. കംഫർട്ട് മേക്കിംഗ് കിറ്റ്.
ആ ഇത് ശരിയാണ്, നമ്മുടെ കംഫർട്ട് ഉണ്ടാക്കുന്ന കിറ്റാണ് കേട്ടോ ഇത്. അപ്പം ഇത് നമ്മൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തായിരുന്നു. രണ്ട് കംഫർട്ട് മേക്കിംഗ് കിറ്റ് രണ്ടെണ്ണം നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കംഫർട്ട് മേക്കിംഗ് കിറ്റ് കേട്ടോ. ഇത് 3 ലിറ്റർ കംഫർട്ട് ഉണ്ടാക്കുന്ന സാധനമാണ് ഇത്. അതിൻ്റെ കളറുണ്ട്, അതിൻ്റെ പെർഫ്യൂമുണ്ട്. അപ്പോൾ ബാക്കി 2 ഐറ്റം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കംഫർട്ട് മേക്കിംഗ് കിറ്റ്. അപ്പോൾ അത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നമ്മൾ കംഫർട്ട് മേക്കിംഗ് കിറ്റ് നമുക്ക് ഒന്നേ കിട്ടിയുള്ളൂ. ഇനി അപ്പോൾ ഒരെണ്ണം കൂടി കാണാനുണ്ടല്ലോ കംഫർട്ടിൻ്റെ.
അപ്പൊ ഗൈസ് ഇത് സോപ്പ് ബേസ് ആണ് കേട്ടോ. തന്നെ തന്നെ വെട്ടിയിട്ടേക്കണ ഗൈസ്.
അത് നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് എളുപ്പത്തിനാണ് കേട്ടോ അവരിത് വെട്ടിയിരിക്കുന്നത്.
സോപ്പ് ബേസ് തന്നെ തന്നെ വെട്ടിയിട്ടേക്കണ
ഇത് പാക്കിംഗ് ആണല്ലേ.
കണ്ടോ, രണ്ടെണ്ണം ഉണ്ട് ഗൈസ്.
ഇത് രണ്ടെണ്ണം സോപ്പ് ബേസാണ് കേട്ടോ.
സോപ്പ് ബേസ് 2 കിലോ.
2 കിലോ നമ്മൾ മേടിച്ചു ധാരാളമായിട്ട്. ഇനി ഈ പിള്ളേരെയൊക്കെ ഒന്ന് തേച്ച് വൃത്തിയായിട്ട് കുളിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട്
ഉമ്മ ഒട്ടും കുളിക്കൂല, ഉമ്മ വല്ലപ്പോഴേ കുളിക്കുള്ളൂ. ഭയങ്കര നാറ്റമാണ്. നിങ്ങൾക്ക് അങ്ങ് അടിക്കണില്ലെന്നേ ഉള്ളൂ.
നീയല്ലേ വന്ന് എന്നെ കുളിപ്പിക്കണത്. അതുകൊണ്ട് ഞാൻ അവനെ കരുതിയാണ് ഗൈസ്, ഇത് കണ്ടോ, നിന്നെ കരുതിയാണ് ഞാൻ ഈ രണ്ട് അതിന്റെ കളറല്ലേ ഇതിൽ തന്നെ ഉണ്ടല്ലേ.
ആണ്ടേ ഗൈസ്, പിന്നെ ഇതിൻ്റെ അകത്ത് കൂടെ നമുക്ക് കളറും വേറെന്തോ സംഭവമൊക്കെ കിട്ടുന്നുണ്ട്. എന്നാ ഇതിൻ്റെ അകത്ത് കളറും പെർഫ്യൂമും ഉണ്ട്. കളറും പെർഫ്യൂമും എന്ത് പെർഫ്യൂമാണോ എന്തോ, ഇന്നാക്കത്തെ പോലത്തെ നാട്ട് പെർഫ്യൂമാണോ എന്തോ.
ആ ആ, അതൊന്നും ആയിരിക്കില്ല. എന്തായാലും പിന്നെ നിന്നെ തേച്ച് കുളിപ്പിച്ച് വെളുപ്പിക്കാനുള്ള കളർ അതിലുണ്ട്.
ഉമ്മ കുളിച്ച് ഉമ്മ ക്രീം ഇട്ടാ അത്ര വെളുത്തിരിക്കണം. ഞാൻ നാച്ചുറൽ ബ്യൂട്ടി.
അയ്യോ, ആ നാച്ചുറൽ ബ്യൂട്ടി നിങ്ങൾ കണ്ടോ ഗൈസ്? ഇതാണ് നാച്ചുറൽ ബ്യൂട്ടി. ആ, അതിൻ്റെ അകത്ത് കിടന്ന്
ഗൈസ്, രണ്ട് കംഫർട്ട് കിറ്റ് വരാനുണ്ടല്ലോ
നമുക്ക് നോക്കാം, അകത്തുണ്ടാവുമെന്ന് ഒന്ന് നോക്കാം.
ഗൈസ്. അടുത്ത ഇതെന്തരാണ്?
ആ, അത് കംഫർട്ട് കിറ്റാണ് അല്ലേ? കംഫർട്ട് കിറ്റല്ലേ? ഇതെന്ത് സാധനമാ?
ഇത് പെർഫ്യൂമാണ് കേട്ടോ.
അല്ല, ഇതെന്ത് സാധനമാ അപ്പോ?
ആ ഇതെന്തരാണ്
ഇതെന്താണെന്ന് അറിയാൻ വയ്യല്ലോ.
ഗൈസ്? നമുക്ക് ഇത് ലാസ്റ്റിൽ നോക്കാം ഗൈസ്.
ഇത് പൊട്ടി, ഇതെന്തോ പൊട്ടി കേട്ടോ.
ഇതൊരു പെർഫ്യൂമാണ് കേട്ടോ.
ഇത് അല്ല, അതാ ആ ഇതിൽ നിന്ന് എന്താ പൊട്ടി ഇങ്ങ് വീണ് പോയി ഗൈസ്.
ഇത് ഏതാ പാക്കറ്റിൽ നിന്ന് പൊട്ടി വീണു
ഇതിൻ്റെ പാക്കറ്റ് കൊറിയറൊക്കെ ഇതിങ്ങ് വരുന്നതല്ലേ, അല്ലേ? ഏതോ പൊട്ടൽ വന്നെന്നാണ് എനിക്ക് തോന്നണത്.
ഗൈസ്. ഇതൊരു പെർഫ്യൂമാണ് കേട്ടോ. ഇത് മറ്റേതിൻ്റെ കൂടെ നിന്ന് വീണങ്ങാണ്ട പെർഫ്യൂമാണ്. ഭയങ്കരമാണോ മണപ്പിക്കുന്നത്?
അതല്ലേ പേരിതിൽ അവർ എഴുതിയിട്ടുണ്ടായിരിക്കും.
കംഫർട്ടിൻ്റെ ആണോ എന്തോ നോക്കട്ടെ.
ആ, പേരുണ്ടായിരുന്നല്ലോ, ചെറുതായിട്ട് എന്തോ പേരുണ്ടായിരുന്നു, പക്ഷെ അത് മാഞ്ഞു പോയത്.
കംഫർട്ടിൻ്റെ അല്ല, എന്തിനാണ്
അതിപ്പോൾ നമുക്ക് അതിൽ നോക്കിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഇനി ഇതിൽ നിന്ന് വീണതാണോ ഒന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ.
അത് നമുക്ക് നോക്കാം ഗൈസ്.
അതുകൊണ്ട് നമുക്കതിൻ്റെ ലാസ്റ്റിൽ നമുക്ക് അതൊക്കെ ഒന്ന് നോക്കി ശരിയാക്കാം.
ഗൈസ് ഇതിൻ്റെ അകത്ത് നമുക്ക് ഇത്രയും പെർഫ്യൂം ഉണ്ടായിരുന്നു കേട്ടോ
അപ്പം ഇനി അടുത്ത്, എന്തൊരു നല്ല ചൂടുണ്ട് ഗൈസ്, ലൈറ്റിൻ്റെ ചൂടാണ്.
ഗൈസ്. നമുക്ക് അടുത്ത സംഭവം
അപ്പോൾ അല്ല, ഇതിൻ്റെ അകത്ത് ആ ഇത് നമ്മുടെ ഫ്ലോർ ക്ലീൻ ചെയ്യാനുള്ള ആ ഒരു കിറ്റാണ് കേട്ടോ.
ഇത് ഫ്ലോർ ക്ലീനറാണ് ഗൈസ്. ഇത് ഫ്ലോർ ക്ലീനർ.
ഫ്ലോർ ക്ലീനറാണ്. തറയൊക്കെ നന്നായിട്ട് തേച്ച് കഴുകുന്നതിനുള്ള ഫ്ലോർ ക്ലീനറാണ് നമ്മൾ ഈ മേടിച്ചിരിക്കുന്ന ഈ ഒരു കിറ്റിലുള്ളത്. ഇതിലൊക്കെ നമ്മുടെ സംഭവം എനിക്ക് തോന്നുന്നു അത് പൊട്ടിയതായിരിക്കും, പൊട്ടി വീണതാണെന്ന്. ഇതിൽ നമ്മൾ കണ്ട ഇതിൻ്റെ ആ ഒരു സ്റ്റിക്കറൊക്കെ അവർ അതിൽ വെച്ചിട്ടുണ്ട്. ഇത് സ്റ്റിക്കറൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷെ അതിൽ നമ്മൾ ആ ഒരു സ്റ്റിക്കർ കാണുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് എവിടെയോ പൊട്ടി വീണതായിരിക്കും, അങ്ങനെ ആയിരിക്കാം.
അപ്പൊ ഗൈസ് ഇതാണ് ലിക്വിഡ് ഡിറ്റർജൻറ്റ്.
ആ, അപ്പോൾ ഇത് ലിക്വിഡാണ് അല്ലേ? ലിക്വിഡ് ഡിറ്റർജൻറ്റ് നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ ഒഴിച്ച് കഴുകുന്നതിനുള്ള ലിക്വിഡ് ഡിറ്റർജൻ്റാണ് ഈ പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ. 10 കിലോൻ്റെതാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് 10 കിലോ ഉണ്ടാക്കാം.
ഇതിൻ്റെ അകത്ത് സ്ലറി ഉണ്ട്, പിന്നെ വേറെന്തരാ വെള്ളമുണ്ട്.
എന്താ കുടിക്കാനുള്ള വെള്ളമല്ല എന്തായാലും നിനക്ക്. ഇനി അതെടുത്ത് കുടിച്ചിട്ട് ഞാൻ
എന്തായാലും ഉമ്മായി അത് കുടിക്കുള്ളൂ, ഞാൻ അത് കുടിക്കില്ല, ഞാൻ അത്രയ്ക്ക് പൊട്ടനല്ലേ.
ഇനി അതെടുത്ത് കുടിച്ചിട്ട് അത്
അപ്പൊ ഗൈസ് ഇതിൻ്റെ അകത്തൊരു സ്ലറി ഉണ്ട് കേട്ടോ. സ്ലറി ഇത് വേറെ എന്തെങ്കിലും കൂടെ വരാനുള്ള സ്ലറിയാണ്.
ആ ഇത് മറ്റ് അത് ശരി, അത് നമുക്ക് നോക്കാം. ഇത് ബാക്കി എല്ലാ കിറ്റും ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു കിറ്റ് അഡീഷണൽ കിടക്കുമ്പോൾ ഇതിൻ്റെ സംഭവം ആയിരിക്കും അതെന്തായാലും.
അതായിരിക്കും. എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. നമ്മുടെ പിന്നെ ഓർഡർ കൊടുത്തേലേ നമുക്കത് നോക്കാം എന്താണെന്ന്.
നോക്കാം.
ഇത് നമ്മുടെ ഡിറ്റർജൻ്റാണ്. ഇത് രണ്ടും ഡിറ്റർജൻ്റാണ്.
ഓ ഗൈസ്, ഇതാണ് ഡിറ്റർജന്റ് കേട്ടോ.
ഇത് ഡിറ്റർജൻ്റാണ്.
രണ്ടെണ്ണം ഉണ്ട്, ഇതുമുണ്ട് ഇതുമുണ്ട്.
നമ്മുടെ സോപ്പ് പൊടി ഉണ്ടാക്കുന്ന സംഭവമാണിത്.
രണ്ട് 10, ഇപ്പൊ രണ്ടിനും കൂടെ 10 കിലോ ഉണ്ട്.
പിന്നെ 10 കിലോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഇതിനാണ് മെയിൻ വെയിറ്റ്.
ഇത് നമുക്ക് ഓർഡർ വന്നിട്ട് നമ്മൾ മേടിച്ചതാണ് കേട്ടോ.
ഇത്
അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് കണ്ടപ്പം ഇത് ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ കിട്ടിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സാധനം 2 പാക്കറ്റ് ഓർഡർ ചെയ്തത്. അടുത്ത് ഇട്.
അടുത്ത ഇത് രണ്ടാമത്തത്
ഇനി ഇതിൽ കഴിയാറായി ഗൈസ്. ദാ ഇത് ഇപ്പോൾ കാലിയാവാറായി, നമ്മൾ കഴിയാറായി, ഇനി കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പോൾ ഇനി ലാസ്റ്റ് പ്രോഡക്റ്റാണ് ഇത്. ഈ ഒരു സാധനം ഇത് അനാഥയായിട്ട് ഇപ്പം ഇരിക്കുകയാണ്.
അതാണ് നമ്മൾ കണ്ടുപിടിക്കാത്ത സാധനം.
ഇത് അതിന് ഒരു അനാഥത്വം ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക്? എന്തായാലും ഓർഫണായിട്ട് ഇങ്ങനെ വന്ന ഈ ഒരു സാധനം ഇതെന്തിൻ്റെ ഇതാണെന്ന് ഇനി നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇനി കംഫർട്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്നേ ഉള്ളൂ.
സൈസ് കംഫർട്ട് നമ്മൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തായിരുന്നു, പക്ഷെ ഒരെണ്ണേ ഉള്ളൂ.
അപ്പോൾ അത് നമുക്ക് നോക്കണം.
നോക്കാം.
അതാണ്. അപ്പോൾ ഇത് വേറെന്തോ സാധനമാണ്, ഇത് കംഫർട്ടിൻ്റെ അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കംഫർട്ട് രണ്ടെണ്ണമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് കംഫർട്ടാണ്, നമ്മൾ രണ്ട് സാധനമല്ലേ രണ്ടെണ്ണം ഓർഡർ ചെയ്തോളൂ. നമ്മൾ കംഫർട്ടല്ല രണ്ടെണ്ണം ഓർഡർ ചെയ്തത്. നമ്മൾ സോപ്പിൻ്റെ ബേസും പിന്നെ ഡിറ്റർജൻറ്റുമാണ് രണ്ടെണ്ണം ഓർഡർ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗൈസ്, നമുക്കത് നോക്കാം.
അപ്പോൾ എന്തായാലും നമുക്കത് നോക്കാം. ഇനി ഈ ഒരു അനാഥത്വം ഫീൽ ചെയ്യുന്ന ഇത് എന്താണെന്ന് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതിൽ നിന്നാണെന്ന് തോന്നുന്നു ആ ഒരു പെർഫ്യൂം പൊട്ടി ഇങ്ങ് വെളിയിൽ വന്നതെന്നാണ് എൻ്റെ ബലമായ സംശയം. നിനക്കോടാ
എനിക്കങ്ങനെ ഒന്നും സംശയമൊന്നുമില്ല.
ഒരു സംശയമില്ലേ? ഛേ, സംശയിക്കണം.
അങ്ങനെ അതൊന്നും കാണുന്നില്ല, നേരെ ഒന്ന് പിടിക്കാൻ പറ്റും.
അപ്പോൾ ഏതൊരു കാര്യവും നമ്മൾ സംശയത്തോടെ തന്നെ വീക്ഷിക്കുക.
അപ്പൊ ഗൈസ്, നമുക്കത് നോക്കിയിട്ട് വരാം. ടാറ്റ.
അപ്പം നമ്മൾ അതൊന്ന് നോക്കിയിട്ട് അടുത്ത് നമുക്ക് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിയ സാധനങ്ങളാണ് ഇവയെല്ലാം. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ ഒരു സാധനം മിസ്സിങ് ആണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ ഒരു സാധനം നമ്മൾ പിന്നെ കടയിൽ വിളിച്ചായിരുന്നു കേട്ടോ. കടയിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ അതിൻ്റെ ഇതിനൊരു പിന്നെ സ്ലിപ്പുണ്ടേ, ആ ഒരു സ്ലിപ്പ് ഇവർ വെച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കടയിൽ വെച്ച് വിളിച്ച് പറഞ്ഞപ്പോൾ ഇത് ക്ലോത്ത് വാഷിൻ്റെ ഈ ഒരു കിറ്റാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ അവർ അയച്ചു തന്നു. പിന്നെ നമ്മുടെ കംഫർട്ടിൻ്റെ ആ ഒരു പ്രശ്നം വന്നതെന്ന് വെച്ചാൽ അതവർ വില ആഡ് ചെയ്തപ്പോൾ അത് കണ്ടില്ല, അതാണ്. പക്ഷേ അതിൽ കുറച്ചുള്ള പൈസയാണ് നമ്മളെ മേടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതും സോൾവായി. അങ്ങനെ ഇത്രയും സാധനങ്ങൾ നമ്മളിവിടെ അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിച്ചു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്രധാനപ്പെട്ട സാധനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഉള്ള വീഡിയോസ് എന്നൊക്കെ പറയുമ്പം നമ്മൾ ഇതിൽ മിക്കുള്ള സാധനങ്ങൾ നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഉണ്ടാക്കിയിടുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇനി നമുക്ക്
അപ്പൊ ഗൈസ്, ഇത് കണ്ട സോപ്പ് ബേസിൽ നിന്നിട്ട് തന്നെ കളറൊക്കെ ഉണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇതിൻ്റെ അകത്ത് തന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഓരോന്നിലും അതാത് സോപ്പ് ഉണ്ടാക്കുന്നതും അതിന് ഉണ്ടാക്കാൻ ആവശ്യമായ കളറും എല്ലാ പെർഫ്യൂമും ഒക്കെ അതിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ വളരെ നല്ല പ്രോഡക്റ്റുകളാണ് അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സാധനങ്ങൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമുക്ക് ഓർഡറിനനുസരിച്ച് സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
പിന്നെ ലൈക്ക് അടിക്കണം.
അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ് എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, bye.